ഹലോ, അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. നമ്മൾ ആദ്യം കൊടുത്തിരുന്ന നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കുള്ള കിറ്റ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അതിൽ നമ്മൾ കൊടുത്തുകൊണ്ട് നിന്നിരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയും അതുപോലെ ഫ്രീ ഷിപ്പിങ്, അതുപോലെ ഫ്രീ ആയിട്ടൊരു ഗമ്മ്, അങ്ങനെ ആയിട്ടുള്ളൊരു കിറ്റാണ്. അപ്പോൾ അത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. നമ്മൾ ഓഫർ വീഡിയോ ഇടുമ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കണം. ഇപ്പോൾ നമ്മൾ ആ കിറ്റ് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള വേറെ ഒരു ചെറിയൊരു കിറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെ മെറ്റീരിയൽ എന്നുള്ളതും ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇതിൽ നമ്മൾ പതിനഞ്ച് വയർബോ കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് വയർബോ, അതിലേക്ക് ഗ്ലാസ് ബീഡ് കോർത്ത് കൊടുക്കാനുള്ള ഗ്ലാസ് ബീഡ്, പിന്നെ അതുപോലെ ക്യാൻഡി ബീഡ്. ഇത് നമുക്ക് വയർ ബോമ ചെയ്യാനുള്ളതാണ്. അതുപോലെ വയർ ബോമ ചെയ്ത് കൊടുക്കാനുള്ളതാണ് ഗിൽറ്റർ ട്യൂബിന്റെ ഓരോ ചെറിയ ചെറിയ പീസുകൾ. ഇതാവുമ്പോൾ നമുക്ക് നാല് കളറിൽ കിട്ടുകയും ചെയ്യും. നമുക്ക് എല്ലാ കളറിലും ചെയ്തെടുക്കാം. നമ്മൾ ഒരു മീറ്റർ ആയിട്ട് എടുക്കുമ്പോൾ ഒരു കളറായിട്ടാണ് കിട്ടൽ. അപ്പോൾ ഇതൊരു നാല് കളറിൽ കുറച്ച് ഗിൽറ്റർ ട്യൂബ് ഉണ്ട്. പിന്നെ അതുപോലെ ഇതിലേക്കുള്ള എൻഡ് ബീഡ്. പിന്നെ നമുക്കുള്ളത് ഹെയർ ബാൻഡാണ്, മെറ്റൽ ബ്ലാക്ക് ഹെയർ ബാൻഡ്. അതിന് വേണ്ടിയിട്ടുള്ള റോസ് ഫ്ലവർ, ചെറിയ റോസ് ഫ്ലവർ. ഇത് നമ്മ അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ഇടയിൽ പെട്ടെന്ന് കുട്ടി കരഞ്ഞതുകൊണ്ട് പോയതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് റോസ് ഫ്ലവറിനെ കുറിച്ചിട്ടാണ്. റോസ് ഫ്ലവർ നമുക്ക് റൗണ്ടിൽ ചുറ്റി കൊടുക്കാം. റൗണ്ടിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലേസ്, സ്റ്റോൺ ലേസ് വെച്ചിട്ടും സ്റ്റോൺ ലേസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് റോസ് ഫ്ലവർ ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനത്തെ ടൈപ്പിലും ചെയ്യാം. പിന്നെ നമുക്കുള്ളത് അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പ് ആറെണ്ണം ഉണ്ട്. ഈ ആറെണ്ണം നമുക്ക് സ്റ്റോൺ ലേസ് വെച്ചിട്ട് രണ്ട് സൈഡിൽ സ്റ്റോൺ ലേസ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെ സ്റ്റോൺ ലേസ് വെച്ച് ഒട്ടിക്കാം. പിന്നെ നമുക്കുള്ളതാണ് സ്റ്റോൺ ബീഡാണ്. ഇത് അലിഗേറ്റർ ക്ലിപ്പുമ്മിൽ ഒട്ടിച്ച് കൊടുക്കാനായിട്ടുള്ള സ്റ്റോൺ ബീഡ് ഉണ്ട്. പിന്നെ അതുപോലെ കുറച്ച് ബീഡ്സാണ്. ഇത് നമ്മളിതിൽ സ്റ്റോക്ക് നമ്മൾ മിക്സ്ഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് നമ്മളിതിൽ വെച്ച് കൊടുക്കണം. ഇത് നിങ്ങൾക്ക് വയർ ബോമ കോർത്തിട്ട് വയർ ബോമ കോർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണുള്ളത്. അപ്പോൾ ഇത് ഷിപ്പിംഗ് അടക്കം റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. വേണ്ടവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക.